Hi hello. അപ്പം നമ്മളെല്ലാവരും പ്രകൃതിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അപ്പം ഈ പ്രകൃതിയിൽ 2 മിനിറ്റ് പണിയെടുക്കട്ടെ, അതിന് മുന്നേ നമ്മളിങ്ങനെ നിശബ്ദമായിട്ട് നിൽക്കുമ്പോൾ ഈ കിളികളൊക്കെ ഇങ്ങനെ ശബ്ദിക്കുന്ന സൗണ്ട് നമുക്ക് പതുക്കെ കേൾക്കാം കേട്ടോ. നമുക്ക് ലക്കുണ്ട്, ഒരു വിമാനം വണ്ടി ഫ്ലൈറ്റ് വരണം പോകുന്നുണ്ട്. അപ്പോൾ ഇതേ ആ മരത്തുമ്മേ, നമ്മുടെ ആ റബ്ബർ മരത്തുമ്മേ കിളികൾ ഇരിപ്പുണ്ട്. പക്ഷെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, നമ്മുടെ ക്യാമറ മൊബൈലിലല്ലേ എടുക്കണേ. അപ്പം അത്ര അങ്ങോട്ട് ക്യാമറ സൂം ചെയ്താലും കിട്ടില്ല. അപ്പം നമുക്ക് ഇവരെ ശബ്ദം നിങ്ങൾ കേട്ടിട്ടെന്ന് വെച്ചിട്ട് ആ ശബ്ദത്തിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഇത് ചെയ്തത്. കണ്ടോ, അപ്പോൾ രണ്ട് കിളി അവിടെ പറന്നു പോകുന്നുണ്ട് അവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഇതേ നമ്മുടെ ഫെൻസിങ് പണിയുന്ന ചേട്ടന്മാർ ഇതേ രണ്ടുപേര് അതിൽ പോകുന്നുണ്ട്. ദേ അവർ ഫെൻസിങ്ങിന്റെ ആന കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടേ ഫെൻസിങ്ങിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അവരാണ് ആ ഫെൻസിങ്ങൊക്കെ നോക്കണേ. മിക്ക ദിവസങ്ങളിലും ഇവിടുത്തെ ഒരു കൊമ്പൻ ഒരു കൊമ്പ് ഒടിച്ചൊന്ന് ഫെൻസിങ് ഇട്ടിട്ട് അവൻ നിരന്തരം കടന്നുകൊണ്ടിരിക്കുക. അപ്പം നമുക്ക് തന്നെ അവനൊരു ഭീഷണിയുണ്ട്. എന്നാലും ഇവർ എന്നും കെട്ടും, അവനത് പൊളിക്കും. അങ്ങനെയൊക്കെ ഞങ്ങളുടെ ഉള്ളിൽ കൂടെയൊക്കെ അവന് ഓടി നടന്ന് അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. എന്നാലും നല്ല ജീവിതം, നല്ല സന്തോഷകരമായിട്ടുള്ളൊരു ജോലിയായിട്ട് എനിക്ക് തോന്നണേ. നമ്മൾ ചെയ്യണ ജോലിയിൽ നമുക്ക് പരമാവധി നല്ല രീതിയിൽ സന്തോഷമൊക്കെ ഉണ്ട്. അത് ഈ ജോലിയിൽ നിന്ന് കിട്ടണതൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ പ്രഭാത കാഴ്ചകൾ ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും ശരി കേട്ടോ, എന്നാൽ പണിയെടുക്കട്ടെ.